മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി കണ്ണപുരം പഞ്ചായത്ത് കണ്ണപുരം റെയിൽവേ സ്റ്റേഷൻ ഹരിത റെയിൽവേ സ്റ്റേഷനായി പ്രഖ്യാപിച്ചു. കണ്ണപുരം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നടന്ന ചടങ്ങ് ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
റെയിൽവേ സ്റ്റേഷൻ്റെ പ്രഖ്യാപനം നടത്തിയതായിട്ട് അറിയിക്കുകയാണ്. ഇവിടെ വരുന്നതിന് ഇപ്പോൾ പ്രസിഡന്റ് എന്നെ ഈ പ്രോഗ്രാമിന് ക്ഷണിച്ചപ്പോൾ എനിക്ക് ചെറിയൊരു സംശയമുണ്ടായിരുന്നു. ഈ ഹരിത റെയിൽവേ സ്റ്റേഷൻ പ്രഖ്യാപനം എന്നുള്ളത് പഞ്ചായത്ത് റെയിൽവേ സ്റ്റേഷന് മുകളിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു പരിപാടിയാണോ, ഒരു പ്രഖ്യാപനമാണോ എന്നുള്ളത് സംശയമുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ, അല്ലെങ്കിൽ ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും സംസാരിച്ച പോലെ തന്നെ ഇതൊരു കൂട്ടായിട്ടുള്ള പ്രവർത്തനമാണ് എന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് പറയാൻ കാരണം, സാധാരണഗതിയിൽ നമ്മുടെ മാലിന്യമുക്ത നവകേരള ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് എടുക്കുന്ന പല പ്രവൃത്തികളിലും പഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്ന സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ആൾ താമസമുള്ള വീടുകൾ, മാർക്കറ്റ് ഏരിയ, ഇതെല്ലാം ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമുള്ള ഒരു സാഹചര്യമാണുള്ളത്. പക്ഷേ റെയിൽവേ സ്റ്റേഷൻ പോലെയുള്ള അല്ലെങ്കിൽ മറ്റ് സർക്കാർ വകുപ്പുകളുടെ ബിൽഡിങ്ങുകൾ പഞ്ചായത്തിന് നേരിട്ട് ഇടപെട്ട് ഒരു ഒരു ബുദ്ധിമുട്ടുള്ള, ഇത് നേരിട്ട് പറഞ്ഞ് അല്ലെങ്കിൽ കാര്യങ്ങൾ നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടുള്ള പല സ്ഥലങ്ങളും ജില്ലയിൽ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് അതിലൊന്ന് മാത്രമാണ്. പക്ഷേ റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള റെയിൽവേ സ്റ്റേഷനുകൾ, റെയിൽവേ ലൈനുകളുടെ കാര്യങ്ങളെല്ലാം ഇപ്പോഴും നമ്മൾ പല സ്ഥലങ്ങളിലും മുന്നോട്ട് പോകാനുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കണ്ണപുരം ഗ്രാമപഞ്ചായത്തിൻ്റെയും അതേപോലെ കണ്ണപുരം റെയിൽവേ സ്റ്റേഷൻ്റെ എല്ലാ അധികാര സ്ഥാനങ്ങളിലുള്ള എല്ലാവരും കൈകോർത്ത് കണ്ട് റെയിൽവേ സ്റ്റേഷൻ ഉള്ളിൽ മാത്രമല്ല റെയിൽവേ സ്റ്റേഷന് പുറത്തും മാലിന്യമുക്തമായിട്ടുള്ള ഒരു രീതിയിൽ അത് വയ്ക്കാനും അത് മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള ഒരു തീരുമാനമാണ് ഇന്നത്തെ ഈ ശുചിത്വ പ്രഖ്യാപനത്തോടു കൂടി നമ്മൾ നടത്തുന്നത്.
ചടങ്ങിൽ കണ്ണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി അധ്യക്ഷത വഹിച്ചു. റെയിൽവേ സ്റ്റേഷൻ ശുചിത്വപൂർണമായി സൂക്ഷിക്കുന്നതിലും മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഒരുക്കുന്നതിലും മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ജൈവ മാലിന്യ സംസ്കരണത്തിനായി റിംഗ് കമ്പോസ്റ്റ് സംവിധാനങ്ങൾ ഒരുക്കിക്കഴിഞ്ഞു. അജൈവ മാലിന്യ ശേഖരണത്തിനും സംഭരണത്തിനുമായി റെയിൽവേ സ്റ്റേഷനിൽ ഒരു പ്രത്യേക റൂം തന്നെ ഒരുക്കിയിട്ടുണ്ട്. മാസത്തിൽ രണ്ട് തവണ ഹരിതകർമ്മസേനയുടെ സേവനം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ബോട്ടിലിൽ ശേഖരിക്കാൻ ബോട്ടിൽ ബൂത്തുകളും പൊതുജനങ്ങൾക്ക് പ്ലാസ്റ്റിക്കുകളും മറ്റും നിക്ഷേപിക്കാൻ ഒന്നിടവിട്ട സ്ഥലങ്ങളിൽ ബിന്നുകളും ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നു. കണ്ണപുരത്തെ റെയിൽവേ സ്റ്റേഷനിലെ ശുചിമുറികൾ വളരെ വൃത്തിയോടെ സൂക്ഷിക്കാൻ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ദ്രവ്യമാലിന്യ സംസ്കരണത്തിൽ ഉൾപ്പെട്ട മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്നത്. മറ്റു റെയിൽവേ സ്റ്റേഷനുകൾക്കുള്ള അനുകരണീയ മാതൃകയാണ് കണ്ണപുരം റെയിൽവേ സ്റ്റേഷൻ.
ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ഹരിത പ്രഖ്യാപനം എന്ന് പറയുമ്പോൾ ഏറെ സന്തോഷമുണ്ട്. കാരണം നമുക്ക് ഏത് റെയിൽവേ സ്റ്റേഷനുകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാലും മാലിന്യങ്ങൾ കൂടിക്കിടക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. കണ്ണപുരം റെയിൽവേ സ്റ്റേഷനും ആ ഒരവസ്ഥയിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്.
ഇന്ന് നമുക്കതിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുവാൻ വേണ്ടി സാധിച്ചു. നമ്മുടെ ഹരിത കർമ്മസേനയുടെ നേതൃത്വത്തിൽ, ഹരിത കേരള മിഷൻ്റെ നേതൃത്വത്തിൽ ഉള്ള പ്രവർത്തനത്തിലൂടെയാണ് ഈ ഒരവസ്ഥ ഉണ്ടാക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി ഹരിതകർമ്മസേന മാസത്തിൽ രണ്ട് തവണ ഇവിടെ വേസ്റ്റ് ശേഖരിക്കുവാൻ വേണ്ടി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ബിന്നുകൾ, ബോട്ടിൽ ബൂത്ത്, റിംഗ് കമ്പോസ്റ്റ് അടക്കം നമുക്ക് പഞ്ചായത്തിൽ നിന്നും കൊടുക്കുവാൻ വേണ്ടി സാധിച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ അധികൃതർ, സ്റ്റേഷൻ മാഷ് ഉൾപ്പെടെ നമ്മോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ് ഈ ഒരു പ്രവർത്തനത്തിന് പ്രവർത്തനം ഏറ്റെടുക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ മുഖ്യാതിഥിയായ ചടങ്ങിൽ ഹരിത കർമ്മ സേനാംഗങ്ങൾ പാഴ്വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച പൂച്ചട്ടിയും ഹരിത റെയിൽവേ സ്റ്റേഷനിലേക്ക് സ്വാഗതം ആലേഖനം ചെയ്ത ബോർഡുകളും collector railway station superintendent K K വിനോദിന് കൈമാറി. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പ്രേമ സുരേന്ദ്രൻ, കണ്ണപുരം പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ V Vineetha, A V Prabhakaran, P Vidya, ward അംഗം O Mohanan, N Sreedharan, T K Divakaran, K V Ramakrishnan, M Shyamala എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി പി ബാബുരാജ് സ്വാഗതവും V E O K K Vaishnavi നന്ദിയും പറഞ്ഞു. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.